Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായി തിരഞ്ഞെടുത്ത 80 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം: മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? 1984. 1984-ലാണ് മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഔദ് ബ്രിട്ടീഷ് അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ ഔദിലെ നവാബ്? വാജിദ് അലി ഷാ. വാജിദ് അലി ഷാ ആയിരുന്നു ഔദ് ബ്രിട്ടീഷ് അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ ഔദിലെ നവാബ്. സന്യാസി ലഹളയെ അടിസ്ഥാനമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവൽ? ആനന്ദമഠം, 1882. സന്യാസി ലഹളയെ അടിസ്ഥാനമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവലാണ് ആനന്ദമഠം. വെല്ലൂർ കലാപം ആരംഭിച്ചത് 1806 ജൂലൈ 10. 1806 ജൂലൈ 10-നാണ് വെല്ലൂർ കലാപം ആരംഭിച്ചത്. ആനി ബസന്റ് ആദ്യമായി ഇന്ത്യയിൽ വന്ന വർഷം 1893. 1893-ലാണ് ആനി ബസന്റ് ആദ്യമായി ഇന്ത്യയിൽ വന്നത്. ബംഗാൾ വിഭജന സമയത്തെ INC പ്രസിഡന്റാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ബംഗാൾ വിഭജന സമയത്ത് INC president. പെഷവാറിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് പെഷവാറിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഗാന്ധിജി നടത്തിയിട്ടുള്ള ഏറ്റവും ദുർബലമായ പ്രക്ഷോഭം വ്യക്തി സത്യാഗ്രഹം. ഗാന്ധിജി നടത്തിയിട്ടുള്ള ഏറ്റവും ദുർബലമായ പ്രക്ഷോഭമാണ് വ്യക്തി സത്യാഗ്രഹം. ഇന്ത്യൻ അടിമത്ത നിയമം പാസാക്കിയ വർഷം 1843. 1843-ലാണ് ഇന്ത്യൻ അടിമത്ത നിയമം പാസാക്കിയത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് DP Dhar. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് DP Dhar. August offer പ്രഖ്യാപിച്ചത് 1940 ഓഗസ്റ്റ് 8. 1940 ഓഗസ്റ്റ് 8-നാണ് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സുപ്രീം കോടതി സ്ഥാപിതമായത് 1774 കൊൽക്കത്ത. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സുപ്രീം കോടതി സ്ഥാപിതമായത് 1774 കൊൽക്കത്ത. ആദ്യ സൈബർ ഗ്രാമീൺ സെന്റർ വെങ്കിടാചലം, ആന്ധ്രാപ്രദേശ്. ആദ്യ സൈബർ ഗ്രാമീൺ സെന്ററാണ് വെങ്കിടാചലം, ആന്ധ്രാപ്രദേശ്. പരംവീർ ചക്ര പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വ്യക്തിയാണ് മേജർ സോമനാഥ് ശർമ്മ. പരംവീർ ചക്ര പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വ്യക്തി മേജർ സോമനാഥ് ശർമ്മ.
ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാൻ. ഭൂട്ടാനാണ് ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം. ഓപ്പറേഷൻ മേഘദൂത് സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഓപ്പറേഷൻ മേഘദൂത് സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. താർ മരുഭൂമി ഏറ്റവും അധികം വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ. താർ മരുഭൂമി ഏറ്റവും അധികം വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഒഡീഷയുടെ തീരപ്രദേശം അറിയപ്പെടുന്നത് ഉത്കൽ സമതലം. ഒഡീഷയുടെ തീരപ്രദേശം അറിയപ്പെടുന്നത് ഉത്കൽ സമതലം. നർമ്മദ അറബിക്കടലിൽ പതിക്കുന്ന പ്രദേശം ഗൾഫ് ഓഫ് കാബട്ട്. നർമ്മദ അറബിക്കടലിൽ പതിക്കുന്ന പ്രദേശമാണ് Gulf of Khambhat. Marble Falls എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ദുവാന്തർ, നർമ്മദ. മാർബിൾ ഫാൾസ് എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ദുവാന്തർ, നർമ്മദ. ലോകത്ത് ഏറ്റവും കൂടുതൽ പശുവിൻ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അമേരിക്ക. ലോകത്ത് ഏറ്റവും കൂടുതൽ പശുവിൻ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അമേരിക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോളം കൃഷി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോളം കൃഷി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ദിരാഗാന്ധി കനാൽ നിർമ്മാണം ആരംഭിച്ചത് 1958 മാർച്ച് 31-നാണ്. 1958 മാർച്ച് 31-നാണ് ഇന്ദിരാഗാന്ധി കനാൽ നിർമ്മാണം ആരംഭിച്ചത്. ഇന്ത്യൻ ആറ്റമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നത് 1948 ഏപ്രിൽ 15. 1948 ഏപ്രിൽ 15-നാണ് ഇന്ത്യൻ ആറ്റമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നത്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ സ്ഥാപിതമായ വർഷം 1960 മെയ് 7. 1960 മെയ് 7-നാണ് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ സ്ഥാപിതമായത്. രാജ്പഥിൻ്റെ പുതിയ പേര് കർത്തവ്യ പഥ്. രാജ്പഥിൻ്റെ പുതിയ പേരാണ് കർത്തവ്യ പഥ്. ഇന്ത്യയിൽ 13-ാമത് വന്ന മേജർ തുറമുഖം പോർട്ട് ബ്ലെയർ 2010. ഇന്ത്യയിൽ 13-ാമത് വന്ന മേജർ തുറമുഖമാണ് പോർട്ട് ബ്ലെയർ 2010. ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിനാണ് വന്ദേ ഭാരത്. ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിൻ വന്ദേ ഭാരത്. ഇന്ത്യൻ ഭരണഘടന പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ആർട്ടിക്കിൾ 19(1)(a). ഇന്ത്യൻ ഭരണഘടന പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗമാണ് ആർട്ടിക്കിൾ 19(1)(a). ദേശീയ കശുവണ്ടി ഗവേഷണ കേന്ദ്രം പുട്ടൂർ, കർണാടക. ദേശീയ കശുവണ്ടി ഗവേഷണ കേന്ദ്രം പുട്ടൂർ, കർണാടക. ഏറ്റവും കുറവ് പട്ടികവർഗക്കാരുള്ള ജില്ല ആലപ്പുഴ. ഏറ്റവും കുറവ് പട്ടികവർഗക്കാരുള്ള ജില്ലയാണ് ആലപ്പുഴ. തെക്കേയറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണി. തെക്കേയറ്റത്തെ ശുദ്ധജല തടാകമാണ് വെള്ളായണി. സമുദ്രനിരപ്പിൽ നിന്നും അഗസ്ത്യമലയുടെ ഉയരം 1868 മീറ്റർ. സമുദ്രനിരപ്പിൽ നിന്നും അഗസ്ത്യമലയുടെ ഉയരം 1868 മീറ്റർ. കേരളത്തിൽ കോൾ നിലയങ്ങൾ കാണപ്പെടുന്ന ജില്ലകൾ തൃശ്ശൂർ, മലപ്പുറം.
കേരളത്തിൽ കോൾ നിലയങ്ങൾ കാണപ്പെടുന്ന ജില്ലകൾ തൃശൂർ, മലപ്പുറം. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം അട്ടപ്പാടി. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശമാണ് അട്ടപ്പാടി. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്ന നദി ചാലിയാർ. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്ന നദിയാണ് ചാലിയാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. ഉള്ളുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി കക്കാട്, പത്തനംതിട്ട. ഉള്ളുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് കക്കാട്, പത്തനംതിട്ട. കേരളത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ച വർഷം 1956. 1956-ലാണ് കേരളത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചത്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം 1950. 1950-ലാണ് പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്. വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ മലയാളി സഞ്ജു സാംസൺ. വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ മലയാളി സഞ്ജു സാംസൺ. എമർജിംഗ് കേരള ഉദ്ഘാടനം ചെയ്ത വ്യക്തി മൻമോഹൻ സിംഗ്. എമർജിംഗ് കേരള ഉദ്ഘാടനം ചെയ്തത് മൻമോഹൻ സിംഗ്. ഇന്ത്യയിലെ ആദ്യ കടൽ ഭക്ഷ്യ സംസ്കരണ പാർക്ക് ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യ കടൽ ഭക്ഷ്യ സംസ്കരണ പാർക്ക് ആലപ്പുഴ. കേരളത്തിലേക്ക് ആദ്യ വിമാന സർവീസ് നടത്തിയ വർഷം 1935. കേരളത്തിലേക്ക് ആദ്യ വിമാന സർവീസ് നടത്തിയ വർഷമാണ് 1935. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് 1805 നവംബർ 30. 1805 നവംബർ 30-നാണ് പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത്. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ച വർഷം 1892. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ച വർഷം 1892. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1911 ഡിസംബർ 5. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1911 ഡിസംബർ 5. MC Joseph യുക്തിവാദി മാസികയുടെ പത്രാധിപനായി സ്ഥാനമേറ്റത് 1931. 1931-ലാണ് MC Joseph യുക്തിവാദി മാസികയുടെ പത്രാധിപനായി സ്ഥാനമേറ്റത്. ചന്ദ്രോപരിതലത്തിൽ പര്യവേഷണം നടത്തുന്ന ചന്ദ്രയാൻ 2-വിൻ്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ. ചന്ദ്രോപരിതലത്തിൽ പര്യടനം നടത്തുന്ന ചന്ദ്രയാൻ 2-വിൻ്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ. കൽപ്പന ചൗളയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത ചൗള ഹിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ചൊവ്വ. കൽപ്പന ചൗളയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത ചൗള ഹിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ചൊവ്വ. പുരന്ദരദാസിൻ്റെ യഥാർത്ഥ നാമം ശ്രീനിവാസ് നായിക്. പുരന്ദരദാസിൻ്റെ യഥാർത്ഥ നാമമാണ് ശ്രീനിവാസ് നായിക്. വയനാട്ടിലെ അടിയ സമുദായത്തിൽ പ്രചാരത്തിലുള്ള കലാരൂപം ഗദ്ദിക. വയനാട്ടിലെ അടിയ സമുദായത്തിൽ പ്രചാരത്തിലുള്ള കലാരൂപം ഗദ്ദിക.
കേരള സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്ത വർഷം 1956 ഒക്ടോബർ 15. കേരള സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്ത വർഷം 1956 ഒക്ടോബർ 15. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിലവിൽ വന്നത് 1975. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിലവിൽ വന്നത് 1975. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം 1925. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷമാണ് 1925. ബ്രിക്സിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ബാങ്ക് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക്. ബ്രിക്സിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ബാങ്കാണ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക്. ലോകത്തിലാദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഈജിപ്ത്. ലോകത്തിലാദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഈജിപ്ത്. ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന് സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ താരം വിക്ടർ ബോയിൽ. ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന് സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ താരമാണ് വിക്ടർ ബോയിൽ. ബെർലിൻ ഒളിമ്പിക്സിലെ ഹീറോ എന്നറിയപ്പെടുന്നത് ജെസ്സി ഓവൻസ്, അമേരിക്ക. ബെർലിൻ ഒളിമ്പിക്സിലെ ഹീറോ എന്നറിയപ്പെടുന്നത് Jesse Owens, America. Arjuna award ലഭിക്കുന്ന ആദ്യ ക്രിക്കറ്റ് താരം സലീം ദുരാനി. അർജുന അവാർഡ് ലഭിക്കുന്ന ആദ്യ ക്രിക്കറ്റ് താരം സലീം ദുരാനി. ലോകത്തിലെ ഏറ്റവും പഴയ അന്താരാഷ്ട്ര ഫുട്ബോൾ ടൂർണമെൻറ്റാണ് കോപ്പ അമേരിക്ക. ലോകത്തിലെ ഏറ്റവും പഴയ അന്താരാഷ്ട്ര ഫുട്ബോൾ ടൂർണമെൻറ്റാണ് Copa America. International badminton federation നിലവിൽ വന്ന വർഷം 1934. 1934-ലാണ് ഇന്റർനാഷണൽ ബാഡ്മിൻ്റൺ ഫെഡറേഷൻ നിലവിൽ വന്നത്. ദ്രാവക കലയായ ഒരു യോജക കലയാണ് രക്തം. ദ്രാവക കലയായ ഒരു യോജക കലയാണ് രക്തം. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു റെഡോപ്സിൻ. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് റെഡോപ്സിൻ. കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം സെറിബ്രം. കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബ്രം. ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകൾ ഉദ്ദീപനങ്ങൾ. ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശി ഹൃദയപേശി. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശിയാണ് ഹൃദയപേശി. വെളുത്ത രക്താണുക്കളുടെ ശാസ്ത്രീയ നാമം ലൂക്കോസൈറ്റ്. വെളുത്ത രക്താണുക്കളുടെ ശാസ്ത്രീയ നാമമാണ് ലൂക്കോസൈറ്റ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുപ്രകാരം കൗമാരകാലം 11 മുതൽ 19 വയസ്സുവരെ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുപ്രകാരം കൗമാരകാലം 11 മുതൽ 19 വയസ്സുവരെ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആദ്യ ജൈവ ഇനം നെല്ലിനം ജൈവ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആദ്യ ജൈവ നെല്ലിനം ജൈവ.
മയൂർഭഞ്ച് സങ്കേതത്തിന്റെ ഭാഗമായ ദേശീയോദ്യാനം സിംലിപാൽ. മയൂർഭഞ്ച് സങ്കേതത്തിന്റെ ഭാഗമായ ദേശീയോദ്യാനമാണ് സിംലിപാൽ. വംശനാശം സംഭവിച്ച ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിലുണ്ടായിരുന്ന കാട്ടുസീബ്ര ഇനം ക്വാഗ. വംശനാശം സംഭവിച്ച ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിലുണ്ടായിരുന്ന കാട്ടുസീബ്ര ഇനം ക്വാഗ. ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് സ്ഥാപിച്ച വർഷം 1977. 1977-ലാണ് ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് സ്ഥാപിച്ചത്. റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് ട്രീഷ്യം. റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് ട്രീഷ്യം. ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം പൈറോമീറ്റർ. ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പൈറോമീറ്റർ. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. രാജ്യത്തെ ആദ്യ സോളാർ കാർ ഇവ. രാജ്യത്തെ ആദ്യ സോളാർ കാർ ഇവ. Okay, thank you friends.